ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ്, നീ ഈ സത്യം മനസ്സിലാക്കിയാൽ ഇന്നത്തെ കഷ്ടതകൾ നിനക്ക് നിസ്സാരമാണ്. ഹല്ലേലൂയ. ഈ സത്യം നീയും ഞാനും മനസ്സിലാക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ പലതരത്തിലുള്ള കഷ്ടതകളിലൂടെ, സഹനങ്ങളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഹല്ലേലൂയ. ഒരുപക്ഷെ നിന്നെ പീഡിപ്പിക്കുന്നത് രോഗപീഠകളാകാം, സാമ്പത്തിക ഞെരുക്കങ്ങളാകാം, എത്ര പരിശ്രമിച്ചിട്ടും വിജയിക്കാത്ത അവസ്ഥകളാകാം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കോ എങ്ങും എത്താത്തൊരവസ്ഥയാകാം, അല്ലെങ്കിൽ ചില കുടുംബങ്ങളിൽ വിവാഹ തടസ്സത്തിൻ്റെ മേഖലകളാകാം. അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളും ഞാനും. ഹല്ലേലൂയ. ചില സമയങ്ങളൊക്കെ നമുക്ക് തോന്നാറുണ്ട്, എൻ്റെ ദൈവമേ, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് യാതൊന്നും നേടാനായിട്ട് സാധിച്ചിട്ടില്ലെന്നൊക്കെ ചിന്തിക്കുന്നൊരവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ ഞാനും കടന്നു പോയിട്ടുണ്ടാകാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഞാൻ തീക്ഷ്ണമായിട്ട് കരിസ്മാറ്റിക് മേഖലയിൽ നിന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ജീസസ് യൂത്തിലെ ചെറുപ്പം മുതൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്, വളരെ സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോവുക. ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അനേകരുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഇന്നത്തെ അവസ്ഥ, നിൻ്റെ ഇന്നത്തെ സഹനങ്ങൾ, അതിന് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം നീ ഓർക്കുമ്പോൾ നിൻ്റെ ഈ സഹനങ്ങൾ, ഞെരുക്കങ്ങൾ നിനക്ക് പ്രിയപ്പെട്ടവരെ നിസ്സാരമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അച്ഛൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? നിനക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം, നിനക്ക് ലഭിക്കാൻ പോകുന്ന ദൈവം തരാൻ പോകുന്ന റിവാർഡ്, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതത്തിലെ ഈ സഹനങ്ങൾ, ഈ ഞെരുക്കങ്ങൾ, ഈ തടസ്സങ്ങൾ നിസ്സാരമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം നമ്മളോട് പറയുകയാണ്, റോമാലേഖനം 8-ാം അധ്യായം 18-ാം തിരുവചനം, റോമൻസ് 8:18. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, വചനം പറയുകയാണോ, നിനക്കും എനിക്ക് ലഭിക്കാൻ പോകുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ ഞെരുക്കങ്ങൾ, ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. ഹല്ലേലൂയ. എന്താണ് നിനക്ക് ലഭിക്കാൻ പോകുന്ന മഹത്വം? നീ സഹനങ്ങളെ, ഈ വേദനകളെ, ഈ നൊമ്പരങ്ങളെ ദൈവഹിതമാണെന്ന് ബോധത്തോട് നീ സ്വീകരിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ കൂടുതൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നിനക്ക് ദൈവം വലിയൊരു പ്രതിഫലം നൽകും.
ഹല്ലേലൂയ. യേശുവേ നന്ദി. നിത്യത എന്ന പ്രതിഫലം, സ്വർഗമെന്ന പ്രതിഫലം. പ്രിയപ്പെട്ട നമ്മൾ ഓർക്കുക, നമ്മുടെയൊക്കെ ജീവിതം ഇവിടെ നശ്വരമാണ്. പെട്ടെന്ന് നമ്മുടെ ജീവിതം അങ്ങ് തീരും. നമുക്ക് അനശ്വരമായ ഒരു ജീവിതമുണ്ട്. ഓരോ ക്രിസ്ത്യാനിയുടെ വിശ്വാസം അതാണ്. അതായത് എനിക്ക് ദൈവത്തോടു കൂടിയൊരു ജീവിതമുണ്ട്, സ്വർഗത്തിൽ നിത്യമായൊരു ജീവിതം. ഹല്ലേലൂയ. അതാണ് നിനക്ക് തരാൻ പോകുന്ന, ദൈവം തരാൻ പോകുന്ന സമ്മാനം. നീ എത്രത്തോളം വിശ്വസ്തയോടെ നിൻ്റെ പ്രതിസന്ധിയിൽ നീ ദൈവത്തെ മുറുകെ പിടിച്ചോ, എത്രത്തോളം സഹനങ്ങളോട് കടന്നു പോകുമ്പോഴും ദൈവത്തിൽ അവിശ്വസിക്കാതെ ദൈവം എനിക്കെല്ലാം നന്മയ്ക്കായി മാറ്റിയെന്ന ബോധത്തോട് നീ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നിനക്ക് നിത്യതയുടെ കിരീടം തരും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ നിത്യതയുടെ കിരീടം നിനക്ക് ലഭിക്കുമ്പോൾ ഇന്നത്തെ സഹനങ്ങൾ, ഇന്നത്തെ രോഗങ്ങൾ, ഇന്നത്തെ പ്രതിസന്ധികൾ നിനക്ക് നിസ്സാരമാണ്. ഈ ഒരു ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. അപ്പം സഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ദൈവത്തെ പഴിക്കാതെ, മറ്റുള്ളവരെ പഴിക്കാതെ, ദൈവം ഇത് എനിക്ക് നൽകിയിരിക്കുന്നത് വലിയ ഒരു സമ്മാനം തരാനായിട്ടാണ്. ഇതിലൂടെ ഞാൻ സന്തോഷം കടന്നു പോകുമ്പോൾ ദൈവം എനിക്ക് വലിയൊരു സമ്മാനം തരും. സ്വർഗമാകുന്ന സമ്മാനം, നിത്യതയാകുന്ന സമ്മാനം. ഈ ഒരു ബോധ്യം ദൈവമക്കൾ നമുക്കുണ്ടാകണം. അപ്പോൾ നമുക്ക് കടന്നു വരുന്ന ഓരോ മേഖലകളെയും നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ മറക്കരുത്, ഇന്നത്തെ നിനക്ക് ലഭിക്കാൻ പോകുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, രോഗങ്ങൾ എനിക്ക് നിസ്സാരമാണ്. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.